നമസ്കാരം. അങ്ങനെ സാലറി ചലഞ്ചിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിരിക്കുകയാണ്. റീബിൽഡ് വയനാടിന് വേണ്ടിയുള്ള സാലറി ചലഞ്ച് സംബന്ധിച്ചിട്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവ് പുറത്തിറങ്ങിക്കഴിഞ്ഞു. ചുരുങ്ങിയത് അഞ്ച് ദിവസത്തെ ശമ്പളമെങ്കിലും നൽകണമെന്നും ഇതിനായുള്ള സമ്മതപത്രം ഉദ്യോഗസ്ഥർ കൈമാറണമെന്നുമാണ് സർക്കാരിന്റെ ഉത്തരവിൽ പറയുന്നത്. ഇത്തരത്തിൽ കിട്ടുന്ന തുക ഒരു പ്രത്യേക അക്കൗണ്ടിലേക്ക് മാറ്റിയായിരിക്കും ഇത് വിനിയോഗിക്കുക. പരമാവധി മൂന്ന് ഗഡുക്കളായി തുക നൽകണമെന്ന സമ്മതപത്രം നൽകുന്ന ജീവനക്കാരിൽ നിന്ന് അടുത്ത മാസത്തെ ശമ്പളം മുതൽ പണം ഈടാക്കി തുടങ്ങണമെന്നും ഉത്തരവിൽ പറയുന്നു. പി എഫ് തുകയും ജീവനക്കാർക്ക് സംഭാവനയായി നൽകണമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. സാലറി ചലഞ്ച് സംബന്ധിച്ച സർവീസ് സംഘടനയുടെ യോഗം വിളിച്ച് മുഖ്യമന്ത്രി ചർച്ച നടത്തിയതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് തീരുമാനം. കുറഞ്ഞത് ആയിരം കോടി രൂപയെങ്കിലും വയനാട്ടിലെ പുനരധിവാസത്തിനായി വേണ്ടിവരുമെന്ന് മുഖ്യമന്ത്രി സംഘടനാ പ്രതിനിധികളെ അറിയിച്ചിരുന്നു. പത്ത് ദിവസത്തെ ശമ്പളം നൽകേണ്ടി വരുമെന്നാണ് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടതെങ്കിലും സംഘടനാ പ്രതിനിധികൾ അഞ്ച് ദിവസത്തെ ശമ്പളം നൽകാമെന്ന ധാരണയിലെത്തി. ശമ്പള വിഹിതം നിർബന്ധമാക്കി ഉത്തരവിടരുത് എന്നൊരു അഭിപ്രായവും ഇതേ സമയം തന്നെ സർവീസ് സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നു. താല്പര്യമുള്ളവരിൽ നിന്ന് തുക ഈടാക്കണമെന്നും ഗഡുക്കളായി നൽകാൻ അവസരമൊരുക്കണമെന്നും സംഘടനകൾ പറയുകയുണ്ടായി. ഇത് പ്രകാരം സർക്കാർ ഉത്തരവിട്ടിരിക്കുകയാണ്. അതായത് നിലവിൽ സാലറി ചാലഞ്ച് എന്നത് നിർബന്ധമുള്ള കാര്യമല്ല, ആവശ്യമുള്ളവർക്ക് അല്ലെങ്കിൽ താല്പര്യമുള്ളവർക്ക് നൽകാവുന്ന ഒരു വിഷയമാണ്. പക്ഷേ കഴിഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സാലറി ചാലഞ്ച് ചരിത്രമൊക്കെ എടുത്തു നോക്കുമ്പോൾ ഇതുപോലെ തന്നെയായിരുന്നു തുടക്കത്തിലൊക്കെ പറഞ്ഞിരുന്നത്. സാലറി ചാലഞ്ച് എന്നത് നിർബന്ധമുള്ള കാര്യമല്ല, താല്പര്യമുള്ളവർക്ക് സഹായിക്കാം എന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞിരുന്നതെങ്കിലും പിന്നീട് അപ്രതീക്ഷിതമായി സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്ന് നിർബന്ധപൂർവം പിടി കുത്തിന് പിടിച്ച് പണം വാങ്ങുന്ന രീതിയിലായിരുന്നു സാലറി ചാലഞ്ചിന്റെ പേരിൽ പലരുടെയും ശമ്പളം വെട്ടിക്കുറച്ചത്. ഇനി ഇതിന്റെ കാര്യത്തിൽ എന്താകും തീരുമാനം എന്നതൊക്കെ കാത്തിരുന്ന് കാണണം. എന്തായാലും നിലവിൽ സാലറി ചാലഞ്ച് നിർബന്ധമുള്ള കാര്യമല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതേസമയം ഈ സാലറി ചലഞ്ചുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ സംഘടനകളുമായി കൂടിക്കാഴ്ച നടത്തി ചർച്ച നടത്തിയപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥർ പ്രധാനമായും രണ്ട് മൂന്ന് വിഷയങ്ങൾ പറഞ്ഞിരുന്നു. അതിൽ പ്രധാനമെന്ന് പറയുന്നത് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ലഭിക്കേണ്ടുന്ന ശമ്പളം അത് പലയിടങ്ങളിലും മുടങ്ങിക്കിടക്കുന്നുണ്ട്, ആ കാര്യത്തിൽ ഒരു തീരുമാനം ആകണമെന്നതായിരുന്നു. പക്ഷേ ആ കാര്യത്തിൽ അന്ന് മുഖ്യമന്ത്രി ഒരു മറുപടിയും നൽകിയിട്ടില്ല. ഇപ്പോൾ സാലറി ചലഞ്ചുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു തീരുമാനമായപ്പോഴും ഉദ്യോഗസ്ഥരുടെ ശമ്പള വിഷയവുമായി ബന്ധപ്പെട്ടുള്ള പ്രതിസന്ധികളെ കുറിച്ച് യാതൊരു മറുപടിയും മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകിയിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും സർക്കാർ ശമ്പളം നൽകിയിട്ടില്ല എങ്കിൽ പോലും നൽകാത്ത ശമ്പളത്തിൽ നിന്ന് സാലറി ചലഞ്ച് എന്ന വകയിൽ പണം നൽകണം എന്നുള്ള നിലപാടിൽ തന്നെയാണ് ഇപ്പോൾ ഇടത് സർക്കാർ.